പി കെ ബുജൈർ കലക്കി കൊണ്ടുവന്നു വെച്ചിട്ടുള്ള പൊടി കലക്കി കുടിച്ച് തൊള്ളയിൽ തോന്നിയതൊക്കെ പി കെ ഫിറോസ് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ആ പൊടി എന്തിനാണ് തിരൂരിലെ ലീഗിന്റെ നേതാക്കന്മാർ കുടിക്കുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങളും ആ പൊടി കുടിച്ച് തൊള്ളയിൽ തോന്നിയ വർത്താനം പറഞ്ഞാൽ അതിന് അതിനേക്കാൾ ശക്തമായ മറുപടി പറയാൻ ഈ തിരൂരിലെ സി പി എം തയ്യാറാണ് എന്നുള്ള കാര്യമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നിങ്ങൾ ആ യോഗത്തിൽ വെല്ലുവിളിച്ചു. ആ യോഗത്തിൽ വെല്ലുവിളിച്ചതിൽ ഒരു പ്രധാനപ്പെട്ട വെല്ലു വെല്ലുവിളി ഡോക്ടർ കെ ടി ജലീലിനെ പി കെ ഫിറോസും കൂട്ടരും ഭരണം മാറിക്കഴിഞ്ഞാൽ തവനൂർ സെൻട്രൽ ജയിലിൽ പോയി കാണുന്നതാണ്. മോനെ ഫിറോസെ, അതിന് നീയല്ല, നിന്റെ നേതാക്കന്മാരായിട്ടുള്ള പി കെ കുഞ്ഞാലിക്കുട്ടിയും കൂട്ടരും വിചാരിച്ചാൽ പോലും നടക്കില്ലെന്ന കാര്യം ഓർത്തേക്കണം. മനസ്സിലായില്ലേ? തരത്തിപ്പോയി കളിക്ക് കുട്ടിയെ. സാക്ഷാൽ കുഞ്ഞാലിക്കുട്ടി രണ്ടായിരത്തി ആറിൽ ഡോക്ടർ കെ ടി ജലീൽ എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. എന്നിട്ടിപ്പോ വന്നിരിക്കുകയാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ. അതിന്റെ വിശദാംശങ്ങളൊക്കെ പിന്നെ കെ ടി ജലീൽ വിശദീകരിക്കും. രണ്ടായിരത്തി പതിനഞ്ചിൽ ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോ, C Mammootty M L A ആയിരിക്കുമ്പോ, കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയായി സാക്ഷാൽ പടച്ച റബ്ബ് അബ്ദുർ റബ്ബ് അല്ലേ, ആ റബ്ബ് വിദ്യാഭ്യാസ മന്ത്രി ആയിരിക്കുമ്പോ ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ വെച്ച് സെന്റിന് കച്ചവടം ചെയ്ത ഭൂമിയാണ്. പിന്നീട് ബഹുമാനപ്പെട്ട ജനത്തിന്റെ നാൾ വഴികൾ അറിയാഞ്ഞിട്ടല്ല, ഞാനിപ്പോ അത് വിശദീകരിക്കുന്നില്ല. ബഹുമാനപ്പെട്ട ഡോക്ടർ കെ ടി ജലീൽ മന്ത്രിയായിരിക്കുന്ന സമയത്ത് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപക്ക് യു ഡി എഫുകാർ വിലക്കെട്ടിയ ഭൂമി അവരുമായി നെഗോസിയേഷൻ നടത്തി നമ്മുടെ കേരളത്തിന്റെ ഖജനാവിലേക്ക് സെന്റൊന്നിന് പതിനായിരം രൂപ വെച്ച് കുറച്ച് ഭൂമിയുടെ വില കുറച്ച് ഭൂമി വാങ്ങിയിട്ടുള്ള വാങ്ങുന്നതിന് സംവിധാനമുണ്ടാക്കിയിരുന്ന അന്നത്തെ മന്ത്രിയാണ് ഡോക്ടർ കെ ടി ജലീൽ. അപ്പോ ഇപ്പൊ ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തി, വിദേശത്ത് ബിനാമി ഇടപാടുകൾ നടത്തി, ലക്ഷക്കണക്കിന് രൂപ കോഴ വാങ്ങി നന്നായി സുഖിക്കുമ്പോ അത് ഓരോന്നോരോന്നായി പുറത്തു വരുമ്പോ അതിൽ നിന്ന് എങ്ങനെയെങ്കിലും ശ്രദ്ധ തിരിക്കാൻ കെ ടി ജലീലിനെതിരെ കിടക്കട്ടെ രണ്ട് ആരോപണമെന്ന് കരുതിയാൽ ഇതിനേക്കാൾ വലിയ ആരോപണം അല്ലെ? എന്തൊക്കെ പറഞ്ഞിരുന്നത്? ഖുർആനിന്റെ മറവിൽ സ്വർണം കള്ളക്കടത്തി അല്ലേ? ഖുർആന്റെ മറവിൽ ഖുർആന്റെ ചട്ടൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ട് സ്വർണം കൊടുന്നു. പാവപ്പെട്ട എന്താ പറയാ ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന കുട്ടികൾക്ക്, ആ കുട്ടികൾക്ക് കൊണ്ടു കൊടുത്ത ഈന്തപ്പഴത്തിൽ പോലും സ്വർണം കടത്തിയെന്ന് ഇല്ലാത്ത ആക്ഷേപം കൊണ്ടുവന്നില്ലേ? ആ ആക്ഷേപങ്ങളുടെയൊക്കെ സ്ഥിതി എന്താ? എല്ലാ കസ്റ്റംസും എൻ ഐ എയും സി ബി ഐ ഒക്കെ വന്നിട്ടും ഒരു ചുക്കും ചെയ്യാൻ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിനും ബി ജെ പിയുടെ നേതൃത്വത്തിനും കേന്ദ്രം ഭരിക്കുന്നവർക്കും സാധിച്ചിട്ടില്ല. പിന്നെ പിന്നെ അല്ലേ പി കെ ഫിറോസും കൂട്ടരും ഉമ്മാക്കി കാണിക്കണത്?